മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയിരിക്കുന്നു. വിവരങ്ങളുമായി വിനയ ചേരുന്നുണ്ട്. വിനയ, ദുരൂഹതയുടെ ചുരുളഴിയുകയാണ്. മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയിരിക്കുന്നു. തുടർ നടപടികൾ എങ്ങനെയൊക്കെയാണ്? ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ.
ആതിര, ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് വീട്ടിലെ സെപ്റ്റി ടാങ്കിൽ നിന്നാണ് മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയിരിക്കുന്നത്. ഒരു ചെറിയ എല്ലിന്റെ അംശം മാത്രമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. എന്നാലും സെപ്റ്റി ടാങ്ക് പരിശോധന, രണ്ടാമത്തെ ടാങ്ക് പരിശോധിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ചെറിയ ഒരു മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ഫോറൻസിക്സ് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ പുറത്തു വരിക. എന്തായാലും ഇപ്പോൾ കിട്ടിയ ഈ ചെറിയ എല്ലിന്റെ കഷ്ണം അല്ലെങ്കിൽ അത് ബോക്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏകദേശം 2 മണിക്കൂറോളം നീണ്ടു നിന്ന പരിശോധനയ്ക്കൊടുവിലാണ് രണ്ടാമത്തെ സെപ്റ്റി ടാങ്ക് പരിശോധിക്കുമ്പോൾ ഇത്തരത്തിലൊരു മൃതദേഹാവശിഷ്ടം പോലീസിന് ലഭിച്ചിരിക്കുന്നത്. എന്നിരുന്നാൽ കൂടി നമുക്കത് ഉറപ്പിക്കാൻ സാധിക്കില്ല, ഇത് മനുഷ്യന്റെ മൃതദേഹാവശിഷ്ടമാണോ അല്ലെങ്കിൽ ഇത് സ്ത്രീയുടെ മൃതദേഹാവശിഷ്ടമാണോ എന്നെല്ലാം ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. ഒരു എല്ലിന്റെ കഷ്ണം മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. അതിനി മനുഷ്യന്റെ മൃതദേഹാവശിഷ്ടമാണോ എന്നുള്ളത് ഉറപ്പിക്കേണ്ടതുണ്ട്. അതിനി പരിശോധന നടത്തേണ്ടതുണ്ട്, ഫോറൻസിക്സ് പരിശോധന നടത്തേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമാണ് ഇനി നമുക്ക് അതിൽ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അതേസമയം ഇത് കലയുടെ മൃതദേഹാവശിഷ്ടമാണോ എന്നതിലും ഒരു ഉറപ്പ് ലഭിച്ചിട്ടില്ല. കാരണം ഒരു ചെറിയ കഷ്ണം മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി പരിശോധന നടത്തേണ്ടതുണ്ട്. ഇത് മനുഷ്യന്റെ ഒരു മൃതദേഹാവശിഷ്ടമാണോ എന്നുള്ളതിൽ ഒരു പരിശോധന നടത്തേണ്ടതുണ്ട്, ഫോറൻസിക്സ് പരിശോധന നടത്തേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും എന്തായാലും ഇതിന് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം ലഭിക്കുക. പോലീസും കൃത്യമായിട്ടൊരു ഉത്തരം ലഭിക്കണമെങ്കിൽ ഈ പരിശോധന നടത്തേണ്ടതുണ്ട്. എന്തായാലും 2 മണിക്കൂറോളം നീണ്ട പരിശോധനയ്ക്കൊടുവിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു അവശിഷ്ടം, മൃതദേഹാവശിഷ്ടം ലഭിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ സെപ്റ്റി ടാങ്ക് പരിശോധിക്കുമ്പോഴാണ് ഇത്തരത്തിൽ മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും മൃതദേഹം കലയുടേതാണെന്ന് ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. ടാങ്ക് തുറന്ന് പരിശോധിച്ചത് മൃതദേഹം കുഴിച്ചിട്ട മൊഴിയെ തുടർന്ന് മൃതദേഹം കുഴിച്ചിട്ടു എന്ന് പ്രതികൾ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നത്.
അൻഷാദ് മാന്നാർ കൂടെ ടെലിഫോൺ ലൈനിലുണ്ട്. അൻഷാദ്, മൃതദേഹ അവശിഷ്ടം കൂടി, ദുരൂഹതയുടെ ചുരുളഴിയുന്ന മൃതദേഹ അവശിഷ്ടം കൂടി കണ്ടെത്തിയിരിക്കുന്നു. ഇനി DNA പരിശോധനയ്ക്കടക്കം വിധേയമാക്കണം. കൂടുതൽ വിശദാംശങ്ങൾ.
തീർച്ചയായും ഇതൊരു കൊലപാതകം തന്നെയാണ് എന്ന് സംശയത്തിന്റെ ബലം കൂട്ടുന്ന തരത്തിലുള്ള ഒരു തെളിവാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. മൃതദേഹ അവശിഷ്ടം എന്ന് തന്നെ പറയത്തക്ക തരത്തിലുള്ള ഒരു അവശിഷ്ടം രണ്ടാമത്തെ സെപ്റ്റിക് ടാങ്ക് പരിശോധനയിൽ ലഭിച്ചു. അത് പ്രത്യേകം തയ്യാറാക്കിയ ഒരു കുപ്പിയിലേക്ക് പോലീസ് മാറ്റി. അത് ശാസ്ത്രീയ പരിശോധന നടത്തിയെങ്കിൽ മാത്രമേ ഇത് കലയുടെ മൃതദേഹത്തിന്റെ അവശിഷ്ടമാണോ എന്നുള്ളത് വ്യക്തമാകുകയുള്ളൂ എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്.
ഇനിയുള്ള തുടർ നടപടികൾ എന്തായിരിക്കും? സെപ്റ്റിക് ടാങ്കിലുള്ള പരിശോധനയും തുടരാൻ തന്നെയാണോ തീരുമാനം? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ.
സെപ്റ്റിക് ടാങ്കിൽ നിന്നും ഇപ്പോൾ ഒരു ചെറിയ അവശിഷ്ടം കിട്ടിയത് കൊണ്ട് മാത്രം ആ പരിശോധന അവസാനിക്കുന്നില്ല. അവിടെ പരിശോധന തുടരുകയാണ്. മൂന്നാമതുള്ള സെപ്റ്റിക് ടാങ്കും തുറന്ന് പരിശോധിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ഇപ്പോൾ കിട്ടിയ അവശിഷ്ടം കിട്ടിയ സെപ്റ്റിക് ടാങ്കിനുള്ള തുടർ പരിശോധനകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരി, വിനയ കൂടി ചേരുന്നുണ്ട്. വിനയ, മൃതദേഹ അവശിഷ്ടമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. 5 പേർ ഇപ്പോൾ സംഭവത്തിൽ കസ്റ്റഡിയിലായിരിക്കുന്നു. കലയുടെയും അനിലിന്റെയും കുടുംബ പശ്ചാത്തലം, അതുപോലെ തന്നെ ഈ സംഭവത്തിൽ അയൽവാസികളുടെ എന്തെങ്കിലും പ്രതികരണങ്ങൾ ലഭിക്കുന്നുണ്ടോ?
എന്തായാലും ഇപ്പോൾ ഏറ്റവും പുതിയതായി വരുന്നത് മൃതദേഹാവശിഷ്ടമെന്ന് സംശയിക്കുന്ന ഒരു വസ്തു കണ്ടെത്തി എന്നുള്ളത് തന്നെയാണ്. എന്തായാലും മൃതദേഹം കലയുടേതാണോ എന്ന് ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം മാത്രമേ നമുക്ക് അത് ഉറപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഫോറൻസിക്സ് പരിശോധനയും മറ്റുമെല്ലാം നടക്കേണ്ടതുണ്ട്. ഇത് മനുഷ്യന്റെ മൃതദേഹാവശിഷ്ടമാണോ എന്നതിലും ഉറപ്പില്ല. ഇപ്പോൾ ടാങ്ക് ക്ലീൻ ചെയ്തിട്ടുള്ള പരിശോധനകളെല്ലാം തന്നെ നടക്കുകയാണ്. രണ്ടാമത്തെ ടാങ്ക് ഇനി മൂന്നാമത്തെ ടാങ്കും പരിശോധിക്കേണ്ടതുണ്ട്. ആ മൂന്നാമത്തെ ടാങ്കും പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഇനി കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. എന്തായാലും ഈ പ്രതികൾ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്തരത്തിൽ പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ പരിശോധന അടിസ്ഥാനത്തിൽ പ്രതികൾ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ തന്നെയാണ് ഇത്തരത്തിൽ മൃതദേഹാവശിഷ്ടം എന്ന് കരുതുന്ന ഒരു വസ്തു കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഈ പ്രധാനമായിട്ടുള്ള 5 പ്രതികളായിരുന്നു ഇത്തരത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേസമയം തന്നെ ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ മറ്റൊരു ആക്രമണമാണ് ഈ ഒരു കേസിലേക്ക് വഴിത്തിരിവായതെന്ന് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്നുണ്ട്. കസ്റ്റഡിയിലുള്ള പ്രമോദ്, അതായത് ഈ പ്രമോദ് കലയുടെ ഭർത്താവായിട്ടുള്ള അനിലിന്റെ സഹോദരി ഭർത്താവാണ്. ഈ പ്രമോദ് കസ്റ്റഡിയിലുള്ള പ്രമോദ് കഴിഞ്ഞ മാർച്ചിൽ ഭാര്യയെ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. ഈ ആക്രമണത്തിലാണ് ഈ നിർണായകമായ സൂചനയായത് ഈ ഊമക്കത്ത് ലഭിച്ചതാണ് ഏറ്റവും കേസിൽ നിർണായകമായിട്ടുള്ള സൂചന ആയിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ ഈ കലയെ 15 വർഷം മുൻപ് കാണാതായ കലയെ കൊലപ്പെടുത്തിയതാണെന്ന വിവരം പ്രതികളിൽ ആരോ മദ്യപാന സദസ്സിൽ വെളിപ്പെടുത്തിയതെന്നാണ് സൂചന എന്നാണ് പോലീസ് നൽകുന്ന വിവരമനുസരിച്ച്. ഇവിടെ ഉണ്ടായിരുന്നവരിൽ ആരെങ്കിലും ആകണം ഈ പോലീസിൽ ഊമക്കത്ത് അയച്ചതും എന്ന് പോലീസ് പറയുന്നുണ്ട്. കാരണം ഈ മദ്യപാന സദസ്സിൽ ഈ പ്രതികളിൽ ആരോ ഇത്തരത്തിൽ ഒരു മൊഴി നൽകി അല്ലെങ്കിൽ വെളിപ്പെടുത്തൽ നടത്തി. ഈ അപ്പോൾ ആ സദസ്സിലുണ്ടായിരുന്ന മറ്റ് ആളുകൾ, ആ സദസ്സിലുണ്ടായിരുന്ന ആരോ ആയിരിക്കണം ഇത്തരത്തിൽ പോലീസിന് 3 മാസം മുൻപ് ഊമക്കത്ത് അയച്ചിട്ടുണ്ടായിരുന്നത്. ഈ കലയുടേത് തിരോധാനമല്ല കൊലപാതകമാണെന്ന തരത്തിലുള്ള ഊമക്കത്ത് അയച്ചത് ഇവരിൽ ആരെങ്കിലും ആയിരിക്കുമെന്നാണ് പോലീസിന്റെ അനുമാനം. ഈ 3 മാസം മുമ്പ് ഈ അമ്പലപ്പുഴയ്ക്കടുത്ത് കാക്കാലം എന്ന സ്ഥലത്തൊരു ബോംബേർ കേസുമായി ബന്ധപ്പെട്ട് 2 പേരെ അമ്പലപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് മുന്നോടിയായിട്ടാണ് പോലീസിന് ഊമക്കത്ത് ലഭിക്കുന്നത്. ഈ ഊമക്കത്തിലാണ് ഇത്തരത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഉണ്ടായിരുന്നത്. ഈ കേസിലെ പ്രതികളായവർക്ക് മാന്നാറിൽ 15 വർഷം മുൻപ് കാണാതായ കലയുടെ കൊലപാതകവുമായി ബന്ധമുണ്ടെന്നും ഈ കാര്യം കൂടി അന്വേഷിക്കണം എന്നതുമായിരുന്നു ഈ കത്തിൽ പ്രധാനമായിട്ടുണ്ടായിരുന്ന ഉള്ളടക്കം. ഈ കേസ് ഈ കലയുടേത് തിരോധാനമല്ല, മറിച്ച് കൊലപാതകമാണ് എന്നും ഈ കത്തിലുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ഒരു ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് വീണ്ടും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ പോലീസ് നടത്തിയ അന്വേഷണമാണ് കൊലപാതക സൂചനകൾ പുറത്തു വരുന്നതിലേക്ക് നയിച്ചത്. ഇന്ന് ഇത്തരത്തിലൊരു ഏകദേശം 2 മണിക്കൂറോളം നീണ്ടുനിന്ന തിരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. 15 വർഷം മുൻപ് കലയെ കാണാനില്ലെന്ന് ഭർത്താവായിട്ടുള്ള അനിൽ പോലീസിന് പരാതി നൽകിയിരുന്നു. എന്നാൽ അന്നൊന്നും കേസിൽ കാര്യമായിട്ടുള്ള ഒരു അന്വേഷണം നടന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ തുടർന്ന് ഈ 3 മാസം മുൻപ് ഇത്തരത്തിലൊരു ഊമക്കത്ത് ലഭിക്കുന്നു. ഈ ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് വീണ്ടും അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ പ്രതികളിലേക്ക് പോലീസ് എത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നാൽ ഇത്തരത്തിൽ അറസ്റ്റിലായവർ അനിലിന്റെ ബന്ധുക്കളും കൂടാതെ ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് എന്നതാണ്. പിന്നീട് അനിൽ പിന്നീട് വീണ്ടും വിവാഹിതനാവുകയെല്ലാം ചെയ്തിരുന്നു. ഇയാളിപ്പോൾ ഇസ്രായേലാണ്. എന്തായാലും ഈ അനിലിനെ ഇസ്രായേലിൽ നിന്ന് കൊണ്ടുവരാനുള്ള നടപടികളും പോലീസ് എന്തായാലും ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നാട്ടുകാരോടെല്ലാം തന്നെ സംസാരിക്കുമ്പോഴും കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ മരണശേഷം, കലയുടെ മരണശേഷം ഭർത്താവായിട്ടുള്ള അനിൽ പുതിയ വീട് വെച്ചിരുന്നു. എന്നിട്ട് ആ വീട് വെച്ചപ്പോൾ കൂടി ഇത്തരത്തിൽ ഒരു ശുചിമുറി പൊളിച്ച് പണിതിട്ടുണ്ടായിരുന്നില്ല. ഈ നാട്ടുകാർ കാര്യം അന്വേഷിച്ചപ്പോൾ വാസ്തു പ്രശ്നമാണ് ഇത്തരത്തിൽ ശുചിമുറി പൊളിക്കാത്തതെന്നായിരുന്നു അനിൽ മറുപടി നൽകിയിട്ടുണ്ടായിരുന്നത്. അതെല്ലാം ഇപ്പോൾ നാട്ടുകാരും ഓർത്തെടുക്കുകയാണ്. കാരണം 15 വർഷം മുൻപാണ് കലയെ കാണാതാകുന്നത്. അന്ന് മുതൽ തന്നെ ഇത്തരത്തിൽ ബന്ധുക്കളായാലും നാട്ടുകാരായാലും വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കലയ്ക്ക് മറ്റേതോ പുരുഷനുമായി ബന്ധമുണ്ട്, അത്തരത്തിൽ പോയതാണ് എന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ ഊമക്കത്ത് കിട്ടിയതിന് പിന്നാലെ പോലീസ് നടത്തിയ ശക്തമായ അന്വേഷണത്തിൽ എന്ന് തന്നെ പറയാം, ശക്തമായ അന്വേഷണത്തിലാണ് ഇന്ന് ഇത്തരത്തിലൊരു പരിശോധന അനിലിന്റെ വീടിന്റെ പരിസരത്ത് പരിശോധന നടന്നിട്ടുണ്ടായിരുന്നത്. 3 സെപ്റ്റി ടാങ്കുകളായിരുന്നു. 3 സെപ്റ്റി ടാങ്കുകൾ പരിശോധിച്ചാണ് അന്വേഷണം നടക്കുന്നത്. അതിൽ രണ്ടാമത്തെ സെപ്റ്റി ടാങ്ക് പരിശോധിച്ചപ്പോഴാണ് ഈ മൃതദേഹാവശിഷ്ടം എന്ന് പറയുന്ന ഒരു വസ്തു കണ്ടെത്തിയിരിക്കുന്നത്. എന്നാലും അത് മൃതദേഹാവശിഷ്ടമാണോ എന്നതിൽ നമുക്ക് ഇപ്പോഴും ഉറപ്പുവരുത്താൻ സാധിക്കില്ല. കാരണം ഇനിയും പരിശോധന നടത്തേണ്ടതുണ്ട്, ശാസ്ത്രീയമായിട്ടുള്ള പരിശോധന നടത്തേണ്ടതുണ്ട്. ഈ ഫോറൻസിക് സംഘമെല്ലാം തന്നെ ഇപ്പോൾ സ്ഥലത്ത് തമ്പടിച്ച് നിൽക്കുന്നുണ്ട്. ഫോറൻസിക് സംഘമെല്ലാം സ്ഥലത്തുണ്ട്. ആ മൃതദേഹാവശിഷ്ടം എന്ന് കണ്ടെത്തിയ സാധനം ഇപ്പോൾ ഒരു ബോക്സിലാക്കിയിട്ടുണ്ട്. ഇനി അത് പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് അത് എന്താണ് എന്നുള്ളതിൽ ഒരു വ്യക്തത വരുത്തുള്ളൂ. അത് മനുഷ്യന്റെ മൃതദേഹാവശിഷ്ടമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ എന്നതിൽ കണ്ടെത്തേണ്ടതുണ്ട്. കാരണം ഏറെ വെല്ലുവിളി നിറഞ്ഞതാണ്. കാരണം 15 വർഷം മുൻപാണ് ഇത്തരത്തിൽ കലയെ കാണാതാകുന്നത്. ഇപ്പോൾ 15 വർഷം എന്ന് പറയുമ്പോൾ തന്നെ മൃതദേഹാവശിഷ്ടം എങ്ങനെയായിരിക്കും എന്നുള്ളതിൽ നമുക്കും ഒരു വ്യക്തതയില്ല. ഇത് മനുഷ്യന്റെ മൃതദേഹാവശിഷ്ടമാണോ അല്ലെങ്കിൽ മറ്റു വല്ലതുമാണോ എന്നതെല്ലാം തന്നെ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്, കൂടുതൽ അന്വേഷിക്കേണ്ടതുണ്ട്. എന്തായാലും കസ്റ്റഡിയിൽ ഇപ്പോൾ അഞ്ച് പേരാണ് പോലീസ് കസ്റ്റഡിയിൽ നിലവിൽ ഉള്ളത്. സോമൻ, സുരേഷ്, പ്രമോദ്, സന്തോഷ്, ജിനുരാജൻ എന്നിവരാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ ഉള്ളത്. ഇവരെല്ലാം കലയുടെ സുഹൃത്തുക്കളും ബന്ധുക്കളുമാണ്. ഈ കലയെ കാണാതാകുമ്പോൾ കലയ്ക്ക് 20 വയസ്സ് മാത്രമായിരുന്നു പ്രായമുണ്ടായിട്ടുണ്ടായിരുന്നത്. എന്നാലും ഇപ്പോൾ സ്ഥലത്ത് വലിയ രീതിയിലുള്ള പരിശോധനകളെല്ലാം തന്നെ നടക്കുകയാണ്. സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്തിട്ടുള്ള പരിശോധനകളെല്ലാം തന്നെ നടക്കുകയാണ്. ചുറ്റും നമുക്ക് കാണാൻ സാധിക്കും ദൃശ്യങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ആൾക്കൂട്ടം തന്നെയാണ് ഈ മാന്നാറിൽ കാണാൻ സാധിക്കുന്നത്. ഈ മാന്നാറിലെ ജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട് എന്താണ് കലയ്ക്ക് സംഭവിച്ചത് അല്ലെങ്കിൽ എന്താണ് നടന്നത് എന്നുള്ളത് അറിയേണ്ടതുണ്ട്. തങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ച അല്ലെങ്കിൽ തെറ്റ് ആവർത്തിക്കരുത് എന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള ഒരു അന്വേഷണം തന്നെയാണ് ഈ സംഘം, പോലീസ് സംഘവും മറ്റും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ചെറിയ ഒരു തുമ്പാണെങ്കിൽ കൂടിയ പ്രതികളെ രക്ഷപ്പെടാൻ അനുവദിക്കരുത് എന്നുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ രക്ഷപ്പെടരുത് എന്നൊരു ആഗ്രഹം ഈ സംഘത്തിൽ, പോലീസ് സംഘത്തിനും എല്ലാം തന്നെയുണ്ട്. നമ്മൾ നാട്ടുകാരോട് സംസാരിച്ചപ്പോഴാണെങ്കിലും അവർ അത്തരത്തിലുള്ള ഒരു മറുപടി തന്നെയായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഇത്രയും കാലം വിചാരിച്ചത് കല മറ്റുള്ള ഏതെങ്കിലും ഈ ലോകത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ജീവനോടെ ഇരിക്കുന്നുണ്ടെന്നായിരുന്നു. എന്നാൽ ഇപ്പോഴാണ് ഇത്തരത്തിൽ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നു എന്ന് മനസ്സിലാക്കുന്നത്. തങ്ങൾക്ക് അറിയേണ്ടതുണ്ട് കലയുടെ തിരോധാനവും അല്ലെങ്കിൽ കലയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇനിയും അറിയേണ്ടതുണ്ട് എന്നാണ് നാട്ടുകാരും നമ്മളോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇനി കൂടുതൽ വൈകാതെ തന്നെ കൂടുതൽ കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇനിയും പരിശോധന നടത്തുകയാണ്. മൂന്നാമത്തെ സെപ്റ്റി ടാങ്ക് പരിശോധന നടത്തുകയാണ്. ചെറിയ തുമ്പുകളായാലും അത് വലിയ രീതിയിലാണ് ഇപ്പോൾ ശേഖരിക്കുന്നത്. ചെറിയ അവശിഷ്ടമെന്ന് കണ്ടെത്തുന്ന അല്ലെങ്കിൽ സംശയിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ അവരൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ആ പാത്രത്തിലേക്ക് മാറ്റി അത് കഴുകിയതിനു ശേഷമാണ് അത് ഒരു ബോട്ടിലേക്ക് അല്ലെങ്കിൽ ഒരു കുപ്പിയിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. തുടർന്ന് ആ കുപ്പി കൊണ്ടാണ് കുപ്പി അത് മാറ്റി വെക്കുന്നു. കുപ്പി ഇനി അടുത്ത ഫോറൻസിക്സ് പരിശോധനയ്ക്കായിരിക്കും. ഫോറൻസിക്സ് പരിശോധനയ്ക്ക് ശേഷമായിരിക്കും ഇത് മൃതദേഹ അവശിഷ്ടമാണോ എന്നതിൽ ഒരു വ്യക്തത വരുത്തുകയുള്ളൂ. ഈ ചുറ്റും നാട്ടുകാരും പോലീസും വലിയ രീതിയിലുള്ള ഒരു ആൾക്കൂട്ടം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഏകദേശം 15 വർഷത്തിന് ശേഷം ഈ കേസ് വീണ്ടും പുറത്തെടുക്കുമ്പോൾ വലിയ ഒരു വെല്ലുവിളി തന്നെയാണ് പോലീസിനുമുള്ളത്. കാരണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, പല കേസുകളിലും ഇതിനോടകം തന്നെ രണ്ടാമതും കേസ് റീഓപ്പൺ ചെയ്യുകയും പ്രതികളെ ചില കേസുകളിൽ പ്രതികളെ കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. ചില കേസുകളിൽ മറ്റ് രീതികളിലേക്ക് ആ കേസുകൾ പോയിട്ടുണ്ട്. ചില കേസുകൾ മരിച്ചു എന്ന് കരുതിയ പലരും തിരിച്ചു വരുന്ന അവസ്ഥയടക്കം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള അന്വേഷണം തന്നെയാണ് നടക്കുന്നത്. ഇപ്പോൾ ചെറിയ ചെറിയ മൃതദേഹ അവശിഷ്ടം എന്ന് കരുതുന്ന ചെറിയ ചെറിയ സാധനങ്ങളെല്ലാം തന്നെ ഈ സെപ്റ്റി ടാങ്കിൽ നിന്നും ശേഖരിക്കുന്നുണ്ട്. അവർക്ക് സംശയമെന്ന് തോന്നുന്ന കാര്യങ്ങളെല്ലാം തന്നെ സെപ്റ്റി ടാങ്കിൽ നിന്ന് ശേഖരിക്കുകയും അത് മാറ്റിവെക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് മൃതദേഹാവശിഷ്ടങ്ങളായിരിക്കും എന്ന് തന്നെയാണ് പ്രധാനമായും കണ്ടെത്തുന്നത്. ഈ മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയാൽ ഇത് ഈ ഫോറൻസിക്സ് പരിശോധനയ്ക്ക് ശേഷം ഇത് മൃതദേഹാവശിഷ്ടം, ഈ കലയുടെ മൃതദേഹാവശിഷ്ടം എന്ന് തന്നെ ഉറപ്പ് വരുത്തിയാൽ അത് കേസിന് നിർണായകമായിട്ടുള്ള ഒരു തെളിവായി മാറും. കൂടുതൽ ഇനി പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതായിട്ട് വരും. ഈ ചോദ്യം ചെയ്തതിന് ശേഷമായിരിക്കും കൂടുതൽ നടപടികളിലേക്ക് കടക്കുക. ഈ ചോദ്യം ചെയ്തതിന് ശേഷം എങ്ങനെയാണ് കൊലപ്പെടുത്തിയത്, എന്തിനാണ് കൊലപ്പെടുത്തിയത് തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. നമ്മളെ പോലെ തന്നെ ഈ പോലീസിനെ പോലെ തന്നെ ജനങ്ങൾക്കും നിരവധി ചോദ്യങ്ങൾ ചോദിക്കേണ്ടതായിട്ട് വരും. എന്തിനാണ് കലയെ കൊലപ്പെടുത്തിയത്, അല്ലെങ്കിൽ കൊണ്ടാണ് ഇതിന് പിന്നിലുള്ള ഗൂഢാലോചന എന്താണ് തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾ നമുക്കും ചോദിക്കേണ്ടതായി വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഫോറൻസിക് സംഘം എല്ലാം തന്നെ പരിശോധന നടത്തുന്നുണ്ട്. ഈ പരിശോധന ഈ ചെറിയ ചെറിയ തുമ്പായിരുന്നെങ്കിൽ കൂടി, അല്ലെങ്കിൽ ചെറിയ അവർക്ക് സംശയിക്കുന്ന ചെറിയ അവശിഷ്ടമാണെങ്കിൽ കൂടി, ക്ഷമിക്കണം, ഈ ഫോറൻസിക് സംഘമാണ് പരിശോധന നടത്തുന്നത്. അവർക്ക് സംശയിക്കുന്ന പല കാര്യങ്ങളും അവർ ശേഖരിക്കുന്നുണ്ട്. ചെറിയ തുമ്പാണെങ്കിൽ കൂടി അവർ വലിയ രീതിയിലുള്ള ഒരു ശേഖരമാണ് നടത്തുന്നത്. ഇനി മൂന്നാമത്തെ സെപ്റ്റി ടാങ്കും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. രണ്ടാമത്തെ സെപ്റ്റി ടാങ്കിലാണ് ഇത്തരത്തിൽ മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയിരിക്കുന്നത്. ഇനി മൂന്നാമത്തെ സെപ്റ്റി ടാങ്ക് പരിശോധിക്കുമ്പോൾ കൂടുതൽ അല്ലെങ്കിൽ ഇനിയും ഇത്തരത്തിൽ അവശിഷ്ടങ്ങൾ ലഭിക്കുകയാണെങ്കിൽ അത് പോലീസിനും വലിയ ഒരു തെളിവ് തന്നെയായിരിക്കും. ഈ പ്രതികളിലേക്ക് എത്തുന്നത് വലിയ തെളിവ് തന്നെയായിരിക്കും. എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം ഇനിയും പെട്ടെന്ന് തന്നെ ഈ കേസിന്റെ ചുരുളഴിയും. എന്താണ് കലയ്ക്ക് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, അല്ലെങ്കിൽ കലയ്ക്ക് എങ്ങനെയാണ് ജീവൻ നഷ്ടമായത് എന്നുള്ളത് നമുക്കും അറിയേണ്ടതുണ്ട്. എന്തായാലും ഇനി വരും സമയങ്ങളിൽ ഇതിനെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാൻ, അല്ലെങ്കിൽ ഇനിയും കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ആതിര,
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ മൃതദേഹാവശിഷ്ടം കലയുടേതാണോ എന്ന് തെളിയിക്കാനുള്ള ശാസ്ത്രീയമായ പരിശോധനയാണ്, DNA test അടക്കമുള്ള പരിശോധനയാണ്. തുടർ നടപടികൾ എങ്ങനെയൊക്കെയാണ്? ഇനിയും സെപ്റ്റിക് ടാങ്ക് തുറന്നുള്ള പരിശോധന തുടരുന്നുണ്ടോ? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അതിലെ സെപ്റ്റി ടാങ്ക് പരിശോധന തുടരുകയാണ്. സെപ്റ്റി ടാങ്ക് തുറന്നുള്ള പരിശോധന തുടരുകയാണ്. 3 സെപ്റ്റി ടാങ്കോളമാണ് പരിശോധിക്കാനുള്ളത്. അതിൽ 2 സെപ്റ്റി ടാങ്ക് പരിശോധന ഇതിനോടകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഈ രണ്ടാമത്തെ സെപ്റ്റി ടാങ്കിലായിരുന്നു ഇത്തരത്തിൽ മൃതദേഹാവശിഷ്ടം എന്ന് കണ്ടെത്തിയ ഒരു വസ്തു കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി മൂന്നാമത്തെ സെപ്റ്റി ടാങ്ക് പരിശോധിക്കുകയാണ്. ഈ പരിശോധനയിൽ കൂടുതൽ വിവരങ്ങൾ ലഭിച്ചാൽ അത് എന്തായാലും ഒരു നിർണായകം തന്നെയായിരിക്കും. ഈ സെപ്റ്റി ടാങ്ക് ഇനി ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. ഈ ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഇനി എന്താണ് അടുത്ത നടപടി, അല്ലെങ്കിൽ ഇത് മനുഷ്യന്റെ മൃതദേഹാവശിഷ്ടമാണോ എന്നുള്ളതിൽ ഒരു ഉറപ്പ് വരുത്താൻ സാധിക്കും.
വിനയ തുടരുക. മാന്നാറിൽ മൃതദേഹാവശിഷ്ടം കണ്ടെത്തി. സെപ്റ്റിക് ടാങ്കിൽ നിന്ന് മൃതദേഹാവശിഷ്ടമാണ് കണ്ടെത്തിയത്. DNA പരിശോധനയ്ക്ക് വിധേയമാക്കും. അവശിഷ്ടം കലയുടേതാണോ എന്ന് സ്ഥിരീകരിക്കാൻ ശാസ്ത്രീയ പരിശോധനയും നടത്തും.